ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമ്മൾ നൈറ്റിൽ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണണേ. നമ്മളിപ്പോൾ ഷോപ്പിക്കലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഷോപ്പിൽ എത്തിയപ്പോഴോ സിയമോൾ നല്ല മിററിൽ നോക്കി നല്ല ഡാൻസ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സൊന്നും ഞങ്ങൾക്ക് പറ്റിയ ഡ്രസ്സ് കിട്ടിയില്ല. അപ്പോൾ നമ്മളെന്താക്കി, നേരെ പോയി ഗീതയിൽ പോയി. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഗീതയിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറിക്കൊടുക്കാണ്. അങ്ങനെ അവിടുന്ന് ലിഫ്റ്റ് കയറിയപ്പോൾ നമ്മൾ ഒറ്റയ്ക്കേനുള്ള നമ്മൾ എന്താക്കി, രണ്ട് മൂന്ന് അങ്ങ് സ്റ്റെപ്പ് അങ്ങ് ഇട്ടുകൊടുത്ത്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആരാ ക്യാമറമാൻ അറിയാം, സീ കുട്ടിയാട്ടോ. അപ്പോൾ ഞാനവിടുന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒന്നാണ് സിയമ്മൾക്ക് എടുത്തത്. അപ്പോൾ നമ്മൾ എടുത്ത ഓള് ഡാൻസ് കളിക്കുകയാണ്, അതാണ് ഓളിങ്ങനെ ഇളകുന്നത്. അപ്പോൾ എല്ലാവർക്കും എടുത്ത് കഫേ കേക്കിൽ ബോസ്റ്റ് കഴിക്കാനെത്തി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് എത്ര മുമ്പ് നമ്മൾ ഒന്ന് പാട്ടൊക്കെ പാടാണ്. ഫസ്റ്റ് വന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. പിന്നെ നഗറ്റ്സും സോസും പിന്നെ ഇതാ മക്കളെ, നമ്മൾ അടുത്ത ഫുഡ് എത്തിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ പോവാണ്, ലീവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റത്തെ ട്രീറ്റാണ് ഗൈസ്. അപ്പോൾ സിയമോൾക്ക് മിന്റ് കുടിക്കുകയാണ്. അപ്പോൾ അതിന് സൂപ്പർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണുള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. സപ്പോർട്ട് ചെയ്യണേ.